നമസ്കാരം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് കണ്ടെത്തിന് അന്വേഷ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഇടയന്മാരെ ഞാൻ നിങ്ങൾക്ക് തരും. അവർ ജ്ഞാനത്തോടും വിവേകത്തോടും കൂടെ നിങ്ങളെ പാലിക്കും. ദൈവജനത്തിനായി ദൈവത്തിനു മുമ്പിൽ മധ്യസ്ഥനായിരുന്ന, ദേവാലയത്തിലും കുമ്പസാരക്കൂട്ടിലും കെട്ടപ്പെട്ട ജീവിതം നയിച്ച, ആത്മാക്കളുടെ രക്ഷയ്ക്കായി അത്യന്തം യത്നിച്ച പുണ്യചരിതനായിരുന്നു വിശുദ്ധ ജോൺ മരിയ വിയാനി. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ രൂപതയുടെ അമരക്കാരനായ അഭിവന്ദ്യ പിതാവിനും രൂപതയിലെ എല്ലാ വൈദികർക്കും, പ്രത്യേകിച്ച് പഴയരിക്കണ്ടം ഇടവകയെ നയിക്കുന്ന ബഹുമാനപ്പെട്ട വികാരി അച്ഛനും കൊച്ചച്ഛനും തിരുനാൾ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥനകളോടെയും ആശംസിക്കുന്നു.
വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.